എങ്ങനെയാണ്
ഇല്ല, അത് ആ സമയത്ത് അങ്ങനെ അങ്ങ് വന്നു പോയതാ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കാര്യം ആ,
അല്ല, അത് ട്രെയിലറിലുണ്ടായിരുന്നു, അത് കാണിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ
ചേട്ടൻ ജസ്റ്റ്
ആ, അത് ആ- അത് ആ ക്യാരക്ടറിലായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആ, ഈ ഗെറ്റപ്പ് എല്ലാം ചെയ്ത് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ തന്നെ വെറുതെ ഒന്ന് ചിരിച്ചു, അത് കൊള്ളാലോ ഈ ചിരി. അപ്പോൾ അതേ ഗെറ്റപ്പിലാണ് നമ്മൾ ലൊക്കേഷനിലോട്ട് ഞാൻ കയറി പോകുന്നത്. അപ്പോൾ ആ ഗെറ്റപ്പ് ഇവരാരും കണ്ടിട്ടില്ല. അപ്പോൾ ചെന്നപ്പോഴും ഇവരുടെ റിയാക്ഷൻ, അപ്പം അതൊരു ഞാൻ ചിരിച്ച് അതങ്ങനെ.
അത് ശരിക്കും ഒരു സൈക്കോ എന്നുള്ള പാർട്ടിയാണല്ലോ ആ ചിരി ഉണ്ടാവുന്നത്. അപ്പം അത് കണ്ടിരിക്കുമ്പോൾ അത് ആക്ടാണെന്ന് തോന്നി. അതുകൊണ്ട് ചോദിച്ചതാണ്.
അത് ഡയറക്ടർ പറഞ്ഞു അത് ഓക്കെയാണ്, പക്കയാന്ന് പറഞ്ഞു.
സുരേട്ടാ, കഴിഞ്ഞ ഇടയിൽ സലീം ചേട്ടന്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടതാണ്.
ഓ,
ഈ ഈ ഇടയിൽ കാണുന്ന ചിത്രം അല്ല, അഭിമുഖത്തിലുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല.
അതായത് ഈ ഈയിടെ ഇറങ്ങുന്ന ചിത്രങ്ങൾ മുഴുവൻ ശുദ്ധഹാസ്യമില്ല, അതായത് ചിരിച്ചിറങ്ങാൻ പറ്റുന്ന നല്ല പടങ്ങളില്ല, ശരിക്കും അത് മിസ് ചെയ്യുന്നുണ്ട്.
ഉം.
താങ്കളിപ്പോ നല്ലൊരു ഹാസ്യ നടനാണ്, ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിൽ തന്നെ സമ്മാനിച്ച ഒരു വലിയ നടനാണ്. ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നല്ലൊരു ഹാസ്യ ചിത്രം മലയാളത്തിൽ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത്?
അല്ല, സമീപകാലത്ത് ഇറങ്ങിയ ചില ഹാസ്യങ്ങളുണ്ട് ചിത്രത്തിൽ. എന്നാലും പഴയ പോലുള്ള ഒരു മുഴുനീള പാക്ക്, ഫൺ പാക്ക് പാക്ക് സിനിമകൾ ഇപ്പോൾ കുറവാണ്. അത് കറക്റ്റാണ്. കാരണം എ- എൻ്റെ എൻ്റെ അടുത്ത് വരുന്നതിൽ ദി ബെസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇഷ്ടംപോലെ കഥ കേൾക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, ശ്ശോ, ഒരു നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു ഒരു ആയിട്ട് ഉഴുതു മറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ വളരെ കുറവാണ് അത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥാപാത്രം ബിനുവിൻ്റെ അമ്മയാണ്. ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ്, പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ്. അതെന്താണെന്ന് നിങ്ങൾ പടത്തിൽ കണ്ടോളൂ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് ഇടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട. കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. വന്നിട്ട് ലിസ്റ്റിൻ പറയാൻ തുടങ്ങി, ഇത് നോക്കൂ, നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊരു വാർത്തയാവും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ, ഇതൊന്ന് ഇടണം, അല്ല നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാ മതി എന്നാണ് പറഞ്ഞത്.
നശിപ്പിച്ച് ഞാൻ പറഞ്ഞു.
പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാന ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിളായി.
അല്ല.
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻ ജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
മാം, അപ്പൊ മാടമ്പള്ളിയിലെ മനോരോഗി സുരാജനാണോ ലിസ്റ്റിനാണോ?
അയ്യോ, മനോരോഗിയല്ലേ, ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റ് ആണ്, എല്ലാവരും ആ, എന്താ വൈദ്യന്മാരാണ്. പിന്നെ ആമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ കഥ എനിക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്ക് പല ചോദ്യങ്ങളുണ്ടായിരുന്നു അങ്ങോട്ട്. എല്ലാ ചോദ്യത്തിനും ഒരു സമാധാനകരമായ ഉത്തരമാണ് എനിക്ക് ഉം, ആമിർജി തന്നത്. ഉം, എന്നിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ആ ചെയ്ത് നോക്കാം എന്നാണ് ആ, ഞാൻ ഇതിന് സമ്മതിപ്പിച്ചത് പോലും. ആം, നന്നായിരുന്നു, വെരി നൈസ് എക്സ്പീരിയൻസ്. ഈ ഇ ഡി കുടുംബം, ഈ കന്നഡയിൽ ഒരു വാർത്തയുണ്ട്, ഇടി എന്ന് പറയുമ്പോൾ അത് മുഴുവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടി കുടുംബം, മുഴുവൻ കുടുംബം കൊള്ളാം. പിന്നെ ഇതില് ഞാൻ ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, എൻ്റെ കോഫിയിൽ കുറച്ച് എക്സ്ട്രാ ഷുഗർ ഇടണേ, കുറച്ച് എക്സ്ട്രാ പവർഫുൾ ആക്കണേ, എക്സ്ട്രാ കടുപ്പം ഉണ്ടാവണേ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും ഇപ്പൊ എക്സ്ട്രാ ഡീസെന്റ് ആയി, എക്സ്ട്രാ ഡീസെന്റ് ആയി. പിന്നെ ഈ സിറ്റിയിലെ കയറി വരുമ്പോൾ തന്നെ ജംബോ എക്സ്ട്രാ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഒരു മഞ്ഞ കളറിലെ വലിയ പോസ്റ്റേഴ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എക്സ്ട്രാ പോസ്റ്റേഴ്സുമായി അങ്ങനെ ഇത് എക്സ്ട്രാ ഹിറ്റ് സിനിമ ആയിരിക്കണം എന്നാണ് എല്ലാവിധം ഉം, ആശംസകൾ.
ഇരി ഇരി ഇരി.
Thank you.
അപ്പൊ നമുക്ക് നമുക്കൊപ്പം.
ആ, ഞാൻ ഇതിൽ സുരാജേട്ടൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടാണ്. അപ്പോൾ സുരാജേട്ടൻ്റെ എക്സ്ട്രാ ഡീസൻറ്റ് മുഖം മാത്രം കാണാൻ ഭാഗ്യമുള്ള ഒരു ഗേൾ ഫ്രണ്ടായിട്ടാണ് സിനിമയിലുള്ളത്. ബാക്കി സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സുരാജ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റ് ആണ്. നിങ്ങളൊക്കെ കുറേ പടത്തിലൊക്കെ കണ്ടതാണ്. പക്ഷെ ഇതിലൊരു വേറൊരു ലെവൽ എക്സ്ട്രാ ഡീസൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് നോക്കിക്കൊണ്ടിരുന്ന് പോകും അതുവരെ. He is an extra unpredictable performer and it is my honor to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്യാമിനെ തലേ ദിവസം വിളിക്കും എന്നുള്ളത്. സുരാജേട്ടന്റെ ഈ എക്സ്ട്രാ ഡീസൻസി മാം പറഞ്ഞപ്പോൾ ഓർത്തൊരു കാര്യമാണ്. നമ്മൾ ഷോട്ട് എടുക്കുന്ന സമയത്ത് ആക്ടേഴ്സ് നമ്മളോട് വന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ പിറ്റേ ദിവസം എടുക്കാൻ പോകുന്ന കാര്യം തലേ ദിവസം വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ചില സമയത്ത് വിയേർഡായിട്ട് തോന്നും. നമ്മൾ മറ്റേ എക്സാം എഴുതുന്ന സമയത്ത് ചോദിച്ചു, നീ പഠിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പം നമ്മൾ പറയില്ല, ഞാൻ പഠിച്ചില്ല. അപ്പം ക്ലാസ്സിൽ റിസൾട്ട് വരുമ്പം ആ കുട്ടിക്കായിരിക്കും ഫുൾ മാർക്ക്. അങ്ങനത്തെ ഒരു ടീമാണിത്. എല്ലാ ദിവസവും ശ്യാമിനെയും എന്നെയും വിളിച്ചിട്ട് നാളെ എന്താ ചെയ്യാൻ പോണേ, നമ്മൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു. രാജേട്ടനല്ലേ വിളിക്കുന്നത്, ആക്ടർ കം പ്രൊഡ്യൂസർ കൂടെയാണ്. നമ്മളെല്ലാം അങ്ങ് മനസ്സ് തുറന്ന് പറയും. പിറ്റേ ദിവസം വന്ന് നിന്നിട്ട് നേരെ നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറമാണ് ചെയ്യണം. നമ്മളവിടെ നിന്നിട്ട് ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യണേ എന്ന് തോന്നി പോകുന്ന രീതിയിലൊരു പെർഫോമൻസ് ആണ് പുള്ളി കാഴ്ചവെക്കുന്നത്. ഇന്നെ പോസിറ്റീവ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി മാം പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പിടിച്ചു നിന്നാലേ നമുക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ് ബിനു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്നാലും വേഗം
ചേച്ചി പറഞ്ഞായിരുന്നല്ലോ, ചേച്ചി പറഞ്ഞായിരുന്നല്ലോ ഇ ഡിയുമായി ബന്ധപ്പെട്ട കർണാടകയിൽ ഒരു സംഭവം പറഞ്ഞില്ലേ?
പേര് ഇ ഡി എന്നുള്ള പേരിടാനുണ്ടായ കാരണം ഇ ഡി.
അല്ല, ഇ ഡി എന്നുള്ള പേരിടാൻ കാരണം ദാ എക്സ്പീരിയൻസ്ഡ് ഗായ്.
അല്ല അല്ല അല്ല, അതിലേക്ക് വരുന്ന ആ ചേച്ചി
പറയൂ പറയൂ. ആ
അപ്പൊ പിന്നെ ആ പേരിട്ടെന്നേ ഉള്ളൂ.
പറഞ്ഞ കർണാടകയിൽ ഇ ഡിയുമായി ബന്ധപ്പെട്ട ഒരു അർത്ഥം വെച്ചിരുന്നല്ലോ, അത് ഒന്നും കൂടെ ഒന്ന് ഒന്ന് പറയാം ചേച്ചി.
അതെ, ആ അതെ. ഇടി ഇടി എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിൽ മുഴുവൻ എന്നാണ്. മുഴുവൻ, കംപ്ലീറ്റ്, മുഴുവൻ. അതിന്റെ ഒരു കംപ്ലീറ്റ് ഫിലിമാണ് ഇ ഡി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. കന്നഡയിലെ ഇപ്പൊ കന്നഡയിലെ ഡബിങ് ചെയ്തു എന്ന് വെച്ചോ, അപ്പോ ഇത് എക്സ്ട്രാ ഡീസെന്റ് എന്നുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ പോലും കന്നഡ ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇതൊരു നല്ല പേരായിരിക്കും, ഇടി മുഴുവൻ, കംപ്ലീറ്റ് ഫിലിം എന്ന്.
ഇത് ലിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചോ ഇ ഡിയുമായിട്ട് എന്താ ബന്ധം എന്നുള്ളത്?
കന്നഡ ഇ ഡി ആയിട്ടുള്ള ബന്ധം ഞാൻ ചോദിച്ചില്ല, പക്ഷെ ഇംഗ്ലീഷ് എക്സ്ട്രാ ഡീസെന്റ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ലിസ്റ്റിനുള്ള ബന്ധം ഇ ഡി ആയിട്ട് ആത്മാർത്ഥ ബന്ധം എന്താന്ന് ചോദിച്ചോ?
എന്താണ് എന്താണ് എന്താണ്?
അത് ചോദിക്കണമല്ലോ ചേച്ചി. ഒന്ന് ആ മൈക്കൊന്ന് കൊടുക്കോ?
നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ജയിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ, ഏത് നേരം അവിടെ അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കുന്ന സ്ഥിതി വരും.
അല്ല ആ, അല്ല, ആ ജീവിതത്തിലെ ഇ ഡിയുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ ജീവിതത്തിൽ ഇപ്പം ഒത്തിരി ഇ ഡി കയറി.
അങ്ങനല്ല, ഇത് സിനിമയുടെ ഇ ഡിയാണല്ലോ എക്സ്ട്രാ.
ആ.
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ട്.
ഇത് സിനിമയുടെ ഇ ഡിയാണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പൊ നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഇ ഡി എന്നുള്ളത്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഇ ഡി എന്ന് പറയുന്നത്. ഇതിപ്പം അതുകൊണ്ടിട്ടാണ് അത് ആ ഇ ഡി ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന വിധത്തിലാണ് നമ്മൾ എക്സ്ട്രാ ഡീസെന്റ് എക്സ്ട്രാ ഡീസെന്റ് എന്ന്. കാരണം കാരണം നാളെ ഇവിടുന്ന് ലെറ്റർ വരാൻ പാടില്ലല്ലോ.
അല്ല, ഈ ഇരുപതാം തീയതി കഴിയുമ്പോ ശരിക്കും ഇടി വരും.
ആ നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ ഇ ഡിയോ ആർക്ക് വേണേലും വരാലോ.
ചേട്ടാ, സുരാജേട്ടന് ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇത്രയും പേര് പറഞ്ഞതിനകത്ത് എല്ലാവരും പറഞ്ഞത് സുരാജേട്ടൻ എന്ന് പറഞ്ഞ അൺപ്രഡിക്റ്റബിൾ സ്റ്റാർ അങ്ങനെ ഒരു ടൈറ്റിലിന് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ദശമൂലം ദാമു അതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ള ഒരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വരും, അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്ത് സുരാജേട്ടൻ ദേ ഇങ്ങനെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ആ ക്യാരക്ടർ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ അതിന്റെ ഒരു പാർട്ടാവാനായിട്ട് നോക്കും. കാരണം ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുള്ള ഒരു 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 സിനിമയിലെ ഒരു ക്യാരക്ടറാണ്.